ഗായ്സ്, നമ്മൾ പറക്കാൻ പോണ. ചാച്ചാ bye bye, good bye, see you, bye bye. ചേച്ചി വഴി മാറി. ആ ചേട്ടായിക്കിട്ട് പോയി ചുമ്മാ ചൊറിഞ്ഞിട്ട് ഓർഡർ കണ്ട പോലെ. ഗോയ്സ് സെറ്റ് ഗോയ്സ്, നമ്മളപ്പോ സീന് സെറ്റായി പോയി. നീയൊക്കെ എത്ര അടിച്ചെന്ന് പറഞ്ഞാൽ എന്നെ തോപ്പിക്കാനാവുള്ളടാ മോനെ. നീയൊക്കെ പോടാ, നീ പോയിട്ടാ അവിടെ. നിനക്കൊന്നും അതിന് ഉള്ള യോഗ്യത വരെ ഉണ്ടോ? കണ്ടോ, ഇങ്ങനെ ചാവണം. ചാവുന്നതിനൊക്കെ ഒരു അതിരുണ്ട് മോനെ. ദേ ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ചുമ്മാ അങ്ങോട്ട് ചത്താ മതി, നല്ല സുഖമായിരിക്കും. നമുക്ക് സ്നൈപ്പർ എടുക്കാൻ കഴിയും. നമുക്കത് ഗൈസ് ഒരെണ്ണം കൂടെ പൊട്ടി ഗൈസ്. ഇതങ്ങോട്ട് പൊട്ടിക്കാം. സാധനം പറഞ്ഞു എന്റെ മോനെ സീന് സാധനം. നീയൊക്കെ പോയി ചാവടാ. നീയൊക്കെ ഇങ്ങനെ അങ്ങനെ ചാവാന്ന് പറഞ്ഞാ അങ്ങനെ കറക്റ്റ് ചാവും. ഗൈസ്, നമ്മൾ നേരെ പോയി ഇത് 555 8 കോൾ കോൾ. ഗൈസ്, നമ്മൾ വണ്ടി ഓടിച്ചു പോണം. സെറ്റ് ഓടോ, നമ്മൾ പൊങ്ങി പോകുന്നു. ബൈ ബൈ, അടുത്ത വീഡിയോ കാണാം. Done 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 done.